സ്ഥാനാർത്ഥി മാമന് മരുമക്കൾ ഒരുക്കിയ പ്രചരണ ചിത്രം ശ്രദ്ധേയം.
Icy Moon Ice Cream, a Janata Charitable Society product.
Kanayi Meenkuzhi അണക്കെട്ടിന് സമീപം കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് സ്ഥാനാർത്ഥിക്ക് വ്യത്യസ്തമായ പ്രചരണ ചിത്രം ഒരുക്കി കാനായിലെ കൊച്ചു കലാകാരന്മാർ. മാമൻ സ്ഥാനാർത്ഥിയായപ്പോൾ വ്യത്യസ്തമായി എന്തു ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ മറ്റൊന്നും ഇവർക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. കർഷക സംഘം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ പി സുരേഷ് മത്സരിക്കുമ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് ശേഖരിച്ച നെല്ല്, ചെറുപയർ, അരി, തുവര, എള്ള്, മമ്പയർ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ ചിത്രമൊരുക്കിയാണ് തറവാട്ടിൽ സന്ദർശനം നടത്തിയ മാമൻ സ്ഥാനാർത്ഥിയെ മരുമക്കൾ ഞെട്ടിച്ചത്. Abhijith T K, Arjun Kanayi, Akhil T V, Nikhil T V, Abhinanda T K, Uthara T K, Sanviya T K, Mithramol, Evangeline, Devasree എന്നിവർ നാല് മണിക്കൂർ സമയമെടുത്താണ് പയ്യന്നൂർ നഗരസഭയിലെ പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥി പി സുരേഷിന് വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ ചിത്രം ഒരുക്കിയത്.
പയ്യന്നൂർ നഗരസഭയിൽ എൽ ഡി എഫ് മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഏറ്റവും തിളക്കമുള്ള യുവത്വത്തിന്റെ മുഖമാണ് പതിനൊന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന സഖാവ് പി സുരേഷ്. ബാലസംഘം പ്രവർത്തനത്തിലൂടെയാണ് സംഘടനാ പ്രവർത്തനത്തിൽ വരികയും പിന്നീട് ഡിവൈഎഫ്ഐ രംഗത്തും അതിനുശേഷം കർഷക സംഘത്തിന്റെ ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന സഖാവായി സഖാവ് സുരേഷ് ഉയർന്നു വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ പതിനൊന്നാം വാർഡിലെ അണക്കെട്ട് മീങ്കുഴി പ്രദേശത്തെ കൊച്ചുകൂട്ടുകാർ കാർഷിക മേഖലയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ശേഖരിച്ചുകൊണ്ട് കളർ ചേർക്കാതെ കണ്ട് തന്നെ കർഷക സംഘത്തിന്റെ വില്ലേജ് സെക്രട്ടറി കൂടിയായ സുരേഷിന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രചരണം ഇവിടെ ഒരുക്കിയത്. ഏറെ അത്ഭുതാകരമായ ആനന്ദദായകരമായ ഒരു പ്രചരണ മാധ്യമമാണ് ഇപ്പോൾ അവലംബിച്ചിട്ടുള്ളത്. ഏറെ ആകർഷകമായ ഈ പ്രചരണം ഈ കൂട്ടുകാർ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെയാണ് ഈ നാട്ടുകാർ ഈ പ്രചരണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
വളരെ വ്യത്യസ്തമായ ഒരു പ്രചരണമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ കൊച്ചു കൂട്ടുകാർ ചേർന്നുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയം തൊട്ട് പ്രചരണ രംഗത്ത് വ്യത്യസ്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തകരും കൂട്ടുകാരും എല്ലാം തന്നെ ഇത്തരത്തിൽ ഇടപെട്ട് വരികയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇവരെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണം ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രചരണം ഒരുക്കിയിട്ടുള്ള എല്ലാവർക്കും പിന്നെ നന്ദി അറിയിക്കുകയാണ്.
സ്ഥാനാർത്ഥിയോടൊപ്പം C P I M Payyanur area committee അംഗം P Gangadharan, Korom east local secretary V V Girish, Jeevan Kumar, M Ranjith, P Vinod, Unnikanayi എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പം ചിത്രം കാണാനെത്തി. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.